Hello my dear friends, എല്ലാ കൂട്ടുകാർക്കും എനിക്ക് എൻ്റെ അടുത്തൊരു വീട്ടിലേക്ക് സ്വാഗതം. എല്ലാവരും സുഖമായിട്ടിരിക്കുന്നു എന്ന് വിചാരിക്കുന്നു. അപ്പോൾ ഇന്നത്തെ നമ്മളെ വീഡിയോ എന്ന് പറയുന്നത്, ഇപ്പോൾ ഈ എന്തുകൊണ്ടാണ് ഈ ഒരു വ്യക്തി, നിങ്ങളുടെ വ്യക്തി നിങ്ങളോട് ആദ്യത്തെ പോലെ പെരുമാറാത്തത്, ഈ വ്യക്തി നിങ്ങളിൽ നിന്നും അകന്നു തുടങ്ങിയോ, എന്തുകൊണ്ടാണ് എന്നുള്ള കാര്യങ്ങളൊക്കെയാണ് നമ്മളിന്ന് നോക്കാനായിട്ട് പോകുന്നത്. എൻ്റെ വീഡിയോ ആദ്യമായിട്ടാണ് കാണണമെന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക്, ഷെയർ, കമൻറ്റ് കമൻറ്റ്സ് എല്ലാവരും എല്ലാം ഞാൻ വായിക്കുന്നതാണ്. കമൻസിൽ എല്ലാവർക്കും റിപ്ലൈ തരുന്നില്ല എന്നുള്ളൂ, അതെല്ലാം നമുക്കൊരു മോട്ടിവേഷനാണ് നിങ്ങളുടെ കമൻറ്റ്സ് എല്ലാം. ഓക്കെ, അപ്പോൾ എല്ലാവരും നന്നായിട്ട് തന്നെ ഇരിക്കട്ടെ, എല്ലാവർക്കും നല്ലൊരു ജീവിതം വരട്ടെ എല്ലാവർക്കും. അപ്പോൾ നിങ്ങൾ ഒരുപാട് വിഷമിച്ചിരിക്കുന്ന ഒരു സാഹചര്യത്തിലായിരിക്കണം നിങ്ങൾക്ക് ഇത്തരത്തിലുള്ള വീഡിയോസ് എല്ലാം നിങ്ങളുടെ കൺമുമ്പിലേക്ക് എത്തുന്നത്. അതിൽ ഡിവൈന് നിങ്ങളെ അറിയിക്കാനുള്ള പല കാര്യങ്ങളും ഉണ്ടായിരിക്കും. അതുകൊണ്ടാണ് ടാരറ്റ് റീഡിങ് കാര്യങ്ങളെല്ലാം ഡിവൈൻ മെസ്സേജുകളൊക്കെ ആയിട്ട് നിങ്ങളുടെ മുമ്പിലേക്ക് എത്തുന്നത്. അപ്പോൾ അതുപോലെ തന്നെ ഡിവൈനിലേക്ക് എല്ലാ കാര്യങ്ങളും സമർപ്പിച്ച് മുന്നോട്ടേക്ക് പോവുക. ഓക്കെ, നമുക്ക് നോക്കാം എന്തുകൊണ്ടാണ് ഈ ഒരു വ്യക്തി ആദ്യത്തെ പോലെ ഒന്നും നിങ്ങളടുത്ത് പെരുമാറാത്തത്, ഈ വ്യക്തി നിങ്ങളിൽ നിന്നും അകന്നു തുടങ്ങിയോ. അപ്പോൾ ആദ്യമായിട്ടാണ് വീഡിയോ കാണുന്നവർക്ക് ഞാൻ പറഞ്ഞു തരുന്ന കാര്യങ്ങളാണ്. ഇതൊരു ജനറൽ റീഡിംഗ് ആണ്, എല്ലാവർക്കും റീസണേറ്റ് ആകണമെന്നില്ല. റീസണേറ്റ് ആകുന്ന കാര്യങ്ങൾ മാത്രം എടുക്കുക. പേഴ്സണൽ റീഡിങ്ങിലാണ് വ്യക്തമായിട്ട് നിങ്ങളുടെ എല്ലാ കാര്യങ്ങളും വ്യക്തമായിട്ട് പറയുന്നുണ്ടായിരിക്കുക. ആ പേഴ്സൻ്റെ കറണ്ട് എക്സാക്ട് ഫീലിങ്സും എന്താണ് ആ പേഴ്സൺ ചിന്തിക്കുന്നതെന്നുള്ള കാര്യങ്ങളൊക്കെ അതിലൂടെയാണ് വ്യക്തമാകുക. അപ്പോൾ ഇതിലൂടെ ചില ചില കാര്യങ്ങൾ മാത്രമേ, ഒന്നോ രണ്ടോ കാര്യങ്ങളൊക്കെ ആയിരിക്കും നിങ്ങൾക്ക് പറയും അറിയാൻ അറിയാൻ പറ്റുന്നുണ്ടായിരിക്കുക. അതിലും കണക്റ്റഡായിട്ട് പേഴ്സണൽ റീഡിങ് നിങ്ങൾക്ക് അറിയാൻ പറ്റും. അപ്പോൾ നിങ്ങൾക്ക് പേഴ്സണൽ റീഡിങ് എടുക്കണമെന്നുണ്ടെങ്കിൽ എൻ്റെ അടുത്തുനിന്നോ മറ്റേത് വ്യക്തിയിൽ നിന്നോ നിങ്ങൾക്ക് എടുക്കാം. എൻ്റെ അടുത്തുനിന്ന് എടുക്കണമെന്നുണ്ടെങ്കിൽ ഡിസ്ക്രിപ്ഷൻ ബോക്സിലാണ് നമ്പർ ഉള്ളത്. ഞാൻ വീഡിയോസ് എഡിറ്റ് ചെയ്യാത്തത് കൊണ്ട് തന്നെ എനിക്ക് നമ്പർ സ്ക്രീനിൽ കാണിക്കാനായിട്ട് പറ്റുന്നില്ല. അപ്പോൾ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ ഇട്ട് വെച്ചിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് ആവശ്യമുണ്ടെങ്കിൽ വാട്സപ്പ് നമ്പറാണ്, അതിലേക്ക് മെസ്സേജ് ചെയ്താൽ മതി. ജസ്റ്റ് ഒരു ഹായ് ഹലോ ഇട്ടിട്ട് പോകാതെ മെസ്സേജ് ചെയ്യുമ്പോൾ പേഴ്സണൽ റീഡിങ്ങിലാണെങ്കിൽ പേഴ്സണൽ റീഡിങ് വേണമെന്നുള്ള രീതിയിലേക്ക് സ്പെസിഫൈ മെസ്സേജ് ചെയ്യാം കേട്ടോ. അപ്പോൾ അതിനുള്ള ഡീറ്റെയിൽസ് ഞാൻ തരുന്നതായിരിക്കും. ഫൈവ് ഹൺഡ്രഡ് റുപ്പീസാണ് എൻ്റെ പേയ്മെൻറ്റ്. നിങ്ങൾക്ക് അതിലെല്ലാ കാര്യങ്ങളും അറിയാൻ പറ്റും. ഒരു ക്വസ്റ്റ്യന് ഫൈവ് ഹൺഡ്രഡ്, രണ്ട് ക്വ അങ്ങനെയല്ല, നിങ്ങൾക്ക് അബൌട്ട് കരിയർ ആണെങ്കിലും നിങ്ങളുടെ ഫിനാൻസ് മാറ്റർ, ലവ് മാറ്റർ എല്ലാം ചോദിക്കാവുന്നതാണ്. ഓക്കെ, പിന്നെ പേഴ്സണൽ റീഡിങ്ങിന് നിങ്ങൾ വരുമ്പോൾ നിങ്ങൾ രണ്ടുപേരെയും പേര് എനിക്ക് തരണം. അല്ലാതെ എങ്ങനെയാണ് ആ പേഴ്സൻ്റെ എക്സാക്ട് ഫീലിങ്സും അല്ലെങ്കിൽ നിങ്ങളുടെ ഒരു എക്സാക്ട് കാര്യങ്ങളൊക്കെ എനിക്ക് പറഞ്ഞു തരാനായിട്ട് ബുദ്ധിമുട്ടുണ്ടായിരിക്കുക. ആൻഡ് പേര് പറയുമ്പോൾ വാട്സപ്പിലും പേരിട്ട് വെക്കുമ്പോൾ നിങ്ങളുടെ പേരെന്താണെന്നും കൂടി വ്യക്തമായിട്ട് പറയേണ്ടതുണ്ട് കേട്ടോ. അപ്പോൾ നമുക്ക് നോക്കാം റീഡിങ്ങിൽ എന്താണ് കിട്ടാൻ പോകുന്നതെന്ന്. എല്ലാവരും കണ്ണടച്ച് പ്രാർത്ഥിക്കുക.
എന്താണ്, എന്തുകൊണ്ടാണ് ഈ വ്യക്തി ആദ്യത്തെ പോലത്തെ ഒരു പെരുമാറ്റം നിങ്ങളിലേക്ക് ഇല്ലാത്തത്? കുറേ പേർക്ക് ഇവിടെ സോൾമേറ്റ് കണക്ഷനാണ് കേട്ടോ. സോൾമേറ്റ് കണക്ഷൻ കാണിക്കുന്നുണ്ട് ഇവിടെ. Okay, bottom of the deck കിട്ടിയിട്ടുള്ളത് നൈറ്റ് ഓഫ് കപ്സ് ആണ്. ഓക്കെ, ഇതിൽ കുറച്ച് അപ്പോൾ ഈ ഒരു റീഡിങ്ങിൻ്റെ കാര്യം ഇതിൽ നിങ്ങൾക്ക് തന്നെ അറിയാം. ആദ്യം നിങ്ങളടുത്ത് വളരെ സ്നേഹവും കെയറിങ്ങും ഒക്കെ കാണിച്ചിട്ടുള്ളൊരു വ്യക്തിയായിരിക്കണം. പണ്ട് ഏത് സമയവും സമയം കിട്ടുമ്പോഴെല്ലാം നിങ്ങളെ ഫസ്റ്റ് പ്രയോറിറ്റി നൽകി നിങ്ങളെ കോണ്ടാക്ട് ചെയ്തിരുന്നതും ഒരുപാട് മണിക്കൂറുകളോളം സംസാരിച്ചിരുന്നിരുന്ന വ്യക്തികളായിരിക്കണം നിങ്ങൾ. മണിക്കൂറുകളോളം ചാറ്റിങ്, കോളിങ് എല്ലാം ചെയ്തിരുന്ന വ്യക്തികൾ. ആ വ്യക്തിക്ക് ചെറിയൊരു ഫൈവ് മിനിറ്റ്സ് കിട്ടുമെങ്കിൽ പോലും നിങ്ങളെ വിളിച്ചിട്ട് കാര്യങ്ങൾ തിരക്കുന്ന തിരക്കാൻ ഇഷ്ടപ്പെടുന്ന ഒരു വ്യക്തിയായിരിക്കണം. പിന്നീട് അങ്ങോട്ട് വളരെയധികം മാറ്റങ്ങളായിരിക്കാം ഈ വ്യക്തിയിൽ നിന്നും വന്നിട്ടുണ്ടായിരിക്കുക. ആ വിളിയുടെ ദൈർഘ്യം കുറഞ്ഞിട്ട്, മീൻസ് വിളിക്കുമ്പോൾ അധികം നേരം സംസാരിക്കില്ല, എന്തെങ്കിലുമൊക്കെ കാര്യങ്ങൾ പറഞ്ഞിട്ട് വേഗം വെക്കുക, എനിക്ക് അല്ലെങ്കിൽ നിങ്ങൾ വിളിക്കുമ്പോൾ എനിക്ക് തിരക്കാണെന്ന് പറയുക, അല്ലെങ്കിൽ പിന്നെ വിളിക്കാമെന്ന് പറഞ്ഞിട്ട് വിളിക്കാതിരിക്കുക, അങ്ങനെയുള്ളൊരു സ്വഭാവമൊക്കെ കാണിക്കുന്നുണ്ടായിരിക്കും ഈ ഒരു വ്യക്തി. അത് നിങ്ങളത് വല്ലാതെ വിഷമിക്കുന്നുണ്ടായിരിക്കണം. അപ്പോൾ ഏതൊരു റിലേഷൻഷിപ്പിലും കുറച്ച് ഒരു സ്റ്റേജിലെത്തുമ്പോൾ വരാവുന്ന കാര്യങ്ങളൊക്കെ തന്നെയാണ്. എല്ലാ എല്ലാവരും റിലേഷൻഷിപ്പിലല്ല, കുറച്ച് പേരെ റിലേഷൻഷിപ്പിലത് കാണുന്നുണ്ട്. അപ്പോൾ ഈ ഒരു റിലേഷൻഷിപ്പിൻ്റെ ആദ്യ ഘട്ടത്തിൽ നിങ്ങൾക്കൊരു ഹണിമൂൺ സ്റ്റേജായിരുന്നു, അങ്ങോട്ടും ഇങ്ങോട്ടും എല്ലാം പറയുക, അറിയുക. അപ്പോൾ കുറച്ച് പേർക്ക് ഇവിടെ നിങ്ങളോടുള്ള ആ ഒരു ഇൻട്രസ്റ്റ്, ആ ഒരു കാര്യങ്ങളൊക്കെ കുറച്ചൊന്നൊരു കുറഞ്ഞിരിക്കുന്ന ഒരു സിറ്റുവേഷൻസ് കാണിക്കുന്നുണ്ട്. അത് അതൊരു മെയിൻ കാരണമായിട്ട് ഇവിടെ കാണിക്കുന്നുണ്ട്. ആൻഡ് ഒരുപാട് പേർക്ക് ഇവിടെ ട്രാൻസിഷൻസ് സംഭവിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. അവരുടെ തന്നെ ലൈഫിൽ ചില ഘട്ടങ്ങളിൽ നമ്മളറിയാതെ തന്നെ നമുക്ക് പല ട്രാൻസിഷൻസും സംഭവിക്കുന്ന സംഭവിച്ചുകൊണ്ടിരിക്കുകയാണ് നമ്മളിൽ, അല്ലേ? അപ്പം ഇപ്പം അവരുടെ ലൈഫിൽ കുറച്ച് ട്രാൻസിഷൻസ് സംഭവിച്ചുകൊണ്ടിരിക്കുന്ന സമയമാണെന്ന് കാണിക്കുന്നുണ്ട്.
കുറച്ച് പേരുടെ വ്യക്തികളുടെ കാര്യമാണ് പറയുന്നത്. ഇപ്പോൾ നമ്മൾ തന്നെ ചെറുതിലെ ജനിച്ച സമയത്ത് ആ ഒരു വലിപ്പവും ഇതൊന്നല്ല നമുക്കിപ്പോൾ അല്ലേ. നമ്മൾക്ക് തന്നെ നമ്മളറിയാതെ തന്നെ നമ്മൾ വളർന്ന് വലുതായി നമുക്ക് ആ ഒരു ട്രാൻസിഷൻസ് ബോഡിയിലും മൈൻഡിലും ഒക്കെ വന്നു. അതുപോലെ തന്നെയാണ് ഈ ഒരു പേഴ്സണും അവിടെ മൈൻഡ് ട്രാൻസിഷൻസ് നടന്നുകൊണ്ടിരിക്കുന്നു എന്നുള്ളൊരു മെസ്സേജ് എനിക്കിവിടെ കിട്ടുന്നുണ്ട്. അവിടെ നിങ്ങളോട് ചെറുതായിട്ട് ഇമോഷണൽ അറ്റാച്ച്മെൻറ്റും ഒരു ഇൻട്രസ്റ്റ് സ്നേഹമൊക്കെ കുറഞ്ഞതായിട്ട് കാണിക്കുന്നുണ്ട്. ആ ഒരു ട്രാൻസിഷൻ സമയത്ത് അത് വരിക എന്നുള്ളത് അവിടെയുള്ള കാര്യമാണ്. അപ്പോൾ അതിൻ്റെ ഭാഗമായിട്ട് നിങ്ങളിൽ നിന്നും ഈ ഒരു പേഴ്സൺ അവിടെ കുറേ കാര്യങ്ങളൊക്കെ അകന്നു. അപ്പം നമുക്ക് ചെറുപ്പത്തിൽ ഉണ്ടാവുന്ന ആ ഒരു ഇഷ്ടവും കാര്യങ്ങളായിരിക്കില്ല വലുതായി കഴിഞ്ഞിട്ടുള്ള ആ ഒരു ഇഷ്ടവും കാര്യങ്ങളും അല്ലേ. അപ്പോൾ ഈ ഒരു വ്യക്തിക്കും ഇതന്നെയാണ് ആദ്യം ഉണ്ടായിരുന്ന ആ ഒരു ഇഷ്ടവും കാര്യങ്ങളല്ല പിന്നീട് അങ്ങോട്ടേക്ക് വരുന്നത്. പല കാര്യങ്ങൾക്കും ചേഞ്ചസ് ഇങ്ങനെ വന്നുകൊണ്ടിരിക്കുന്ന ഒരു സമയമാണിത്. ഓക്കെ, അപ്പോൾ ആ ഒരു സമയത്തേക്ക് നിങ്ങൾ എന്ന് പറയുന്ന വ്യക്തി അദ്ദേഹത്തിന് വളരെയധികം ഭയങ്കരമായിട്ടൊരു ഓവർ ബേർഡൺ ആയിട്ട് പോലെ കാണിക്കുന്നുണ്ട്. എന്തുകൊണ്ടാണെന്ന് വെച്ച് കഴിഞ്ഞാൽ അവരുടെ ഒരു ചില സമയത്ത് അവർ എന്തെങ്കിലും രീതിയിൽ ചെറിയ രീതിയിൽ അവരുടെ സ്വഭാവത്തിൽ മാറ്റങ്ങൾ വന്ന് തുടങ്ങിയപ്പോൾ, അതായത് അവർ വിളിക്കുമ്പോൾ തിരക്കാന്ന് പറയുക, നിങ്ങളെ വിളിക്കുന്ന അളവിൽ കുറയുക, നിങ്ങളോട് സംസാരിക്കുന്ന രീതികൾ മാറി തുടങ്ങുക, അപ്പൊക്കെ നിങ്ങൾക്കത് ഭയങ്കരമായിട്ട് ഉൾക്കൊള്ളാനാവാത്ത വിഷമം തന്നിട്ടുണ്ടായിരിക്കണം. അപ്പോൾ നിങ്ങൾ ആ ഒരു സമയത്ത് ഇപ്പോൾ വിളിക്കാന്ന് പറഞ്ഞ ആ വ്യക്തി ആ ഒരു സമയത്ത് വിളിച്ചില്ല, പിന്നീട് അവർ വിളിക്കുമ്പോൾ നിങ്ങൾ ചിലപ്പോൾ പെരുമാറുന്നുണ്ടായിരിക്കുക ഭയങ്കരമായിട്ട് റൂഡായിട്ടല്ല, ചില വ്യക്തികൾ റൂഡായിട്ടാണെങ്കിലും നിങ്ങളും പറയും എനിക്കിപ്പോൾ സംസാരിക്കാൻ ടൈമില്ല, ഞാനും തിരക്കിലാണ്, അല്ലെങ്കിൽ എന്താ എന്നെ വിളിക്കാഞ്ഞത്, നിങ്ങൾ എവിടെയായിരുന്നു, ഒരുപാട് ക്വസ്റ്റ്യൻസ് ചോ ചോദിക്കുന്നുണ്ടായിരിക്കും നിങ്ങൾ. എന്താ, എങ്ങനെയാ, എന്തുകൊണ്ടാണ് എന്നെ വിളിക്കാഞ്ഞത്, നിങ്ങൾക്കിപ്പോൾ പണ്ടത്തെ പോലെ സ്നേഹമില്ല, പിന്നെ കരച്ചിലായി പിഴിച്ചിലായി പിന്നെ ഫൈറ്റിംഗ് ആയി, ഇങ്ങനെയാണെങ്കിൽ നിങ്ങളെന്നെ വിളിക്കണ്ട, എന്നോടുള്ള ഇഷ്ടം കുറഞ്ഞോ, ഇങ്ങനത്തെ ഒരു സ്വഭാവമാണ് നിങ്ങൾക്ക് എന്നെ വിളിക്കേണ്ട ആവശ്യമില്ല, നിങ്ങൾക്കത് തുറന്ന് പറയാം, നിങ്ങൾ ഞങ്ങളായിട്ട് മാ ഞാനായിട്ട് മാറി തന്നോളാം എന്നുള്ള സമ എന്നുള്ള രീതിയിലേക്കൊക്കെ നിങ്ങൾ സംസാരിച്ചിട്ടുണ്ടായിരിക്കും. അപ്പോൾ അവർക്കത് ഭയങ്കരമായിട്ടുള്ളൊരു ഭയങ്കര ഇറിറ്റേഷൻസും ഫ്രസ്ട്രേഷൻസും ഉണ്ടാക്കുന്നുണ്ട് എന്നുള്ളത് ഇവിടെ കാണിക്കുന്നുണ്ട്. അപ്പോൾ അവർ വല്ലാതെ തന്നെ അവിടെ നിന്ന് ആ ഒരു സമയത്ത്, അപ്പോൾ ഏതെങ്കിലും ചെറിയതായിട്ടുള്ളൊരു സമയത്ത് അവരങ്ങനെ പെരുമാറിയിട്ടുണ്ടായിരിക്കാം, അതങ്ങനെ ചോദിക്കുമ്പോൾ വല്ലാതെ, അപ്പോൾ അവർ നിങ്ങളോട് അങ്ങനെ ചെയ്യുന്നുണ്ടെങ്കിലും നിങ്ങളും അതുപോലെ തന്നെ ഓക്കെ, അവർ വിളിക്കുന്നില്ല, അപ്പം അതുപോലെ തന്നെ നിങ്ങളും അതുപോ പെരുമാറിക്കൊണ്ടിരുന്നാൽ ഇപ്പോൾ വിളിക്കണ സമയത്ത് ഭയങ്കരമായിട്ട് നിങ്ങൾ പരാതി പറച്ചിലും കാര്യങ്ങളൊക്കെ ആയിട്ട് നിൽക്കുക. അത് നിങ്ങളും അവർ വിളിക്കണ സമയത്ത് ചിലപ്പോൾ നിങ്ങളൊന്നൊരു കുറച്ച് പേർക്ക് എനർജി കിട്ടുന്നതാണ് ഞാൻ പറയുന്നത്. നിങ്ങൾ നിങ്ങളുടെ വാല്യൂ മനസ്സിലാക്കുന്ന രീതിയിലേക്ക് അവിടെ കുറച്ചൊന്നൊരു കൂടുതലും ഭയങ്കരമായിട്ട് അവൈലബിലിറ്റി കൊടുക്കാതെ ഇരിക്കുക. ഓക്കെ, അപ്പോൾ അവർക്ക് മനസ്സിലാകും എൻ നിങ്ങൾക്കുണ്ടാകുന്ന ആ ഒരു വേദനയും കാര്യങ്ങളൊക്കെ അവർക്കും മനസ്സിലാകും. അപ്പോൾ പക്ഷെ വിളിക്കുന്ന സമയത്ത് നിങ്ങൾ അപ്പം തന്നെ എടുത്ത്, അല്ലെങ്കിൽ അവർ വിളിച്ചിട്ട് എടുക്കാതെ വരുമ്പോഴേക്കും നിങ്ങൾ അങ്ങോട്ട് മെസ്സേജ് വിടും, അങ്ങനെയാണ് ഇങ്ങനെയാണ്, നിങ്ങൾക്കിപ്പോൾ എന്നോട് സ്നേഹമില്ല, എനിക്ക് ഇതൊന്ന് അവസാനിപ്പിച്ച് പോകാനാണ് തോന്നുന്നത്, അത്തരത്തിലുള്ള ഒരു നെഗറ്റീവായിട്ടുള്ള ഇത് കൊടുത്തോണ്ടിരിക്കുമ്പോൾ അവർക്ക് ഓട്ടോമാറ്റിക്കലി അവരുടെ ട്രാൻസിഷൻ സമയത്ത് ഇത് ഭയങ്കരമായിട്ടൊരു ബേർഡനായിട്ട് മാറുന്നു എന്നുള്ളൊരു കാര്യം ഇവിടെ കാണിക്കുന്നുണ്ട്. അപ്പോൾ നിങ്ങൾക്കാണെങ്കിൽ നിങ്ങളിങ്ങനെ പറയുന്നുണ്ടെങ്കിൽ പോലും അവർ ആ സമയത്ത് നിങ്ങളോടത്ത് കുറച്ചും കൂടി സ്നേഹത്തിൽ പെരുമാറും എന്നുള്ളൊരു പ്രതീക്ഷയിലായിരിക്കണം. പക്ഷേ അതവർ വീണ്ടും വളരെയധികം അവർക്ക് ഇറിറ്റേഷനായിട്ട് മാറി നിൽക്കുന്ന അവസ്ഥയിലേക്കാണ് പോയിട്ടുള്ളത്. അപ്പോൾ നിങ്ങൾക്കാണെങ്കിൽ ഇതിൽ നിന്നും ഒരു മുൻപോട്ടേക്ക് പോകാൻ പറ്റാത്ത ഒരു അവസ്ഥയിൽ, ഒരു സ്റ്റക്നെസ് ആയിട്ട് നിൽക്കുന്ന ഒരവസ്ഥയിലാണ് കുറേ പേർക്ക് ഇവിടെ കാണിക്കുന്നത്. കുറേ പേർക്ക് ഇവിടെ ഇൻഡിസിഷൻ എന്നുള്ളൊരു കാര്യം കിട്ടിയിട്ടുണ്ട്. നിങ്ങൾ ചിലപ്പോൾ അവരുടെ അടുത്ത് പറഞ്ഞു പോയിട്ടുള്ള കാര്യങ്ങളൊന്നും അതവിടെ പറയരുതായിരുന്നു, അങ്ങനെ പെരുമാറരുതായിരുന്നു എന്നുള്ളൊരു ഒരു മെസ്സേജാണ് എനിക്കിവിടെ കിട്ടുന്നത്. ഓക്കെ, നിങ്ങളെ നിങ്ങളെ സൈഡിൽ നിന്ന് നോക്കുമ്പോൾ ഓക്കെ, അവർക്ക് നിങ്ങൾക്ക് തന്നു അത് തരാത്തൊരു കാര്യമാണ്, അത് കിട്ടാതെ ഒരു കാര്യം കിട്ടാണ്ടിരിക്കുമ്പോൾ നമുക്ക് പ്രശ്നമില്ല. പക്ഷെ ഒരുപാട് തന്നിട്ട് അതിൽ കുറവ് വരുമ്പോഴാണ് എല്ലാവർക്കും വിഷമം വരുന്നത്. അപ്പോൾ ആ ഒരു സാഹചര്യത്തിൽ നിങ്ങൾക്ക് എന്താ പറയുക, ഭയങ്കരമായിട്ടുള്ളൊരു വട്ട് പിടിച്ച് നിങ്ങൾ എന്തൊക്കെയോ പറഞ്ഞും പറയുകയും കാട്ടിക്കൂട്ടുകളൊക്കെ ചെയ്തിട്ടുണ്ടായിരിക്കണം. അപ്പോൾ അവർക്കിപ്പോൾ ഈ ഒരു റിലേഷൻഷിപ്പ് ഭയങ്കരമായിട്ടൊരു ഓവർ ബേർഡനായിട്ടാണ് ഫീൽ ചെയ്യുന്നത് എന്ന് കാണിക്കുന്നുണ്ട്. ഒരുപാട് പേർക്ക് സോൾമേറ്റ് കണക്ഷനാണ്. ആൻഡ് സ്പിരിച്വൽ ലെവലിൽ ഒരു യൂണിയൻ നടന്നിട്ടുള്ള വ്യക്തികളായിട്ട് കാണിക്കുന്നുണ്ട്. ആൻഡ് ഇപ്പോൾ ഈ വ്യക്തികൾ, നിങ്ങൾ പറയുന്ന വ്യക്തികൾ ഒരുപാട് സ്ട്രെസ്ഫുൾ മെൻ്റൽ ഓവർലോഡ് എന്നുള്ള കാര്യത്തിലേക്കാണ് ഇതിൽ കൂടിയാണ് പോയിക്കൊണ്ടിരിക്കുന്നതെന്ന് കാണിക്കുന്നുണ്ട്. ഒരുപാട് പേര് മെഡിറ്റേഷൻസ് ഒക്കെ ചെയ്യുക നന്നായിട്ട്. മൈൻഡ് ഫുള്ള് അപ്സെറ്റാണ്. നിങ്ങളുടെ എനർജി മൊത്തം നോക്കുമ്പോൾ നിങ്ങളുടെ എനർജി ഇപ്പോൾ നിൽക്കുന്നത് അവരുടെ ഓപ്പോസിഷൻ വൈബ്രേഷനിലാണെന്ന് കാണിക്കുന്നുണ്ട്. അപ്പോൾ ഈ വ്യക്തി നിങ്ങളിൽ നിന്നും എന്തായാലും കുറേയൊക്കെ അകന്ന് തുടങ്ങിയിട്ടുണ്ട് എന്ന് കാണിക്കുന്നുണ്ട്. അപ്പോൾ നിങ്ങൾ അവിടെ നിങ്ങളുടെ എനർജിയിൽ വന്നിട്ടുള്ള ആ ഒരു ഓപ്പോസിഷൻ അത് നിങ്ങൾക്കറിയുന്നുണ്ടായിരിക്കില്ല. നിങ്ങളുടെ ഉപബോധ മനസ്സിൽ, ഇപ്പം ബോധ മനസ്സെന്ന് പറയുന്നത് നമ്മൾ ആൾ വരും വരും എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ എപ്പോഴെങ്കിലും നിങ്ങൾ ചിന്തിക്കുന്നുണ്ടായിരിക്കും അവർ വരില്ലായിരിക്കും, ഇനി എന്നെ പണ്ടത്തെ പോലെ സ്നേഹിക്കില്ലായിരിക്കും എന്നുള്ളൊരു തോട്ട്സാണ് നിങ്ങളുടെ ഉപബോധ മനസ്സിൽ കാണുന്നത്. അപ്പോൾ ഉപബോധ മനസ്സിനെ നമ്മൾ സൂക്ഷിക്കേണ്ടിയിരിക്കുന്നു. ഉപബോധ മനസ്സ് നമ്മൾക്ക് എന്താണ് അവിടെ പറഞ്ഞുകൊണ്ടിരിക്കുന്നത് അതാണ് നമ്മളിലേക്ക് കൂടുതലും അട്രാക്റ്റഡ് ആക്കാം. ഓക്കെ, അപ്പോൾ എന്തെങ്കിലും നമ്മളെ ബോധ മനസ്സെപ്പോഴും വളരെ പോസിറ്റീവായിട്ടുള്ള കാര്യങ്ങൾ പറഞ്ഞുകൊണ്ടിരിക്കാൻ ശ്രമിച്ചാലും ഉപബോധ മനസ്സിൽ ചെറിയൊരു രീതിയിലെങ്കിലും ഒരു നെഗറ്റീവ് തോട്ട്സ് വന്നാൽ മതി, അത് ഭയങ്കരമായിട്ട് എഫക്റ്റ് ചെയ്യും നമ്മളെ. അപ്പോൾ നിങ്ങളുടെ ഒരു ഇന്നർ സെൽഫ് പറയുന്നത് ഫുള്ള് നെഗറ്റീവായിട്ടാണ് നിൽക്കുന്നത്. അതുകൊണ്ട് തന്നെ ആ ഒരു പേഴ്സൺ ഇപ്പോൾ പേഴ്സൺ നിങ്ങളുടെ ഓപ്പോസിറ്റ് വൈബ്രേഷനിലാണ്. എനർജി എനർജി കണക്ഷൻ എന്ന് പറയുന്നൊരു സംഭവമുണ്ട്. അപ്പോൾ നിങ്ങളുടെ എനർജിയുമായിട്ട് ഒട്ടും ഒരു കണക്റ്റഡ് ആയിട്ട് നിൽക്കുന്നില്ല. ഇപ്പോൾ ആളുടെ എനർജി വള വളരെയധികം ഓപ്പോസിറ്റ് ആയിട്ടാണ് നിങ്ങൾക്ക് നിൽക്കുന്നത്. അപ്പോൾ അവർക്ക് കൂടുതലും നിങ്ങളോട് ഭയങ്കരമായിട്ടുള്ളൊരു ഇറിറ്റേഷൻസും ഇതൊക്കെയാണ് വന്നുകൊണ്ടിരിക്കുക ഈ ഒരു സാഹചര്യത്തിൽ. അങ്ങനെയാണ് കാണിക്കുന്നത്. ഓക്കെ, ഇടയ്ക്ക് നിങ്ങൾ എപ്പോഴെങ്കിലും അവരെക്കുറിച്ച് നല്ല രീതിയിൽ ചിന്തിക്കുന്ന ഒരു സമയമാണെങ്കിൽ അവർക്കും ആ ഒരു ഫീലിങ്സ് നിങ്ങളോട് വരുന്നുണ്ടെന്ന് ഇവിടെ കാണിക്കുന്നുണ്ട്. അപ്പോൾ നിങ്ങളുടെ ആ ഒരു ഓവർ ക്വസ്റ്റ്യനിങ് അല്ലെങ്കിൽ ഭയങ്കരമായിട്ടുള്ളൊരു ആ ഒരു ഇത് അത് കുറയ്ക്കാനായിട്ടുള്ളൊരു ഇതിലാണ് ഇവിടെ നിൽക്കുന്നത്. ഓക്കെ, അതൊന്ന് കുറയ്ക്കൂ എന്നുള്ള രീതിയിൽ ഇവിടെ കാണിക്കുന്നുണ്ട്. അപ്പം അവർ വരുവാണെങ്കിൽ തന്നെ അത് ചെയ്യാതിരിക്കുക. അവർക്ക് നിങ്ങളോട് ഇഷ്ടമുണ്ട്, പക്ഷെ ആ ഇഷ്ടം കളയുന്ന രീതിയിലുള്ളൊരു ഇതിലാണ് നിങ്ങൾ നിൽക്കുന്നതെന്നാണ് ഇവിടെ കാണിക്കുന്നത്. ഓഫ് കോഴ്സ് അത് നിങ്ങൾക്ക് എത്രത്തോളം മനസ്സിലാവുമെന്ന് എനിക്ക് പറയാനറിയില്ല, പക്ഷെ അവരുടെ മനസ്സിലാണ് കേട്ടോ കാണിക്കുന്നത്. അങ്ങനത്തെ ഒരു എനർജിയാണ് ഇവിടെ കാണിക്കുന്നത്. ഈ വ്യക്തി എന്തുകൊണ്ടാണ് നിങ്ങളോട് ആദ്യത്തെ പോലെ പെരുമാറാത്തത് എന്നുള്ളത്. കാരണം ഫസ്റ്റ് ഓഫ് ഓൾ ട്രാൻസിഷൻ നടക്കുന്നുണ്ട്. ട്രാൻസിഷൻ നടക്കുന്ന ഒരു സമയം എന്ന് പറയുന്നത് പല കാര്യത്തിലും അവർക്ക് മെൻ്റലി ഒരു കുറച്ച് മാറ്റങ്ങൾ വരുന്നൊരു സമയമായിരിക്കും. അപ്പം ആ ഒരു സമയത്ത് ഏത് കാര്യം കൊണ്ടാണ് അവർക്ക് ടെൻഷൻസ് ടെൻഷൻസ് കൂടുന്നൊരു സമയമാണ് ആ ഒരു സമയം എന്ന് പറയുന്നത്, അവരുടെ ആ ഒരു ട്രാൻസിഷൻ സമയത്ത്. അപ്പോൾ ആ ഒരു സമയത്ത് നിങ്ങളും കൂടി ഭയങ്കര പുഷായിട്ട് കൊടുക്കുന്ന ഒരു സമയം കൂടി ആകുമ്പോൾ അവർക്ക് എല്ലാത്തിനോടും ഒരു വെറുപ്പായിരിക്കും. അപ്പോൾ നിങ്ങളടുത്ത് ഓൾറെഡി ടെൻഷനിലാണ്, അപ്പോൾ നിങ്ങളടുത്ത് വിളിച്ചാലും ടെൻഷൻ. അപ്പോൾ നിങ്ങളോടുള്ളൊരു സ്നേഹ കൂടുതൽ കൊണ്ടാണ് അത്തരത്തിലുള്ളൊരു ടെൻഷൻസും കൂടി ആൾക്കാരുടെ വരുന്നത്. കാരണം ഇവർ നിങ്ങളെന്തെങ്കിലും അവരെന്ത് പെരുമാറിയാലും നിങ്ങൾക്ക് ഭയങ്കര വിഷമമായിരിക്കും. അപ്പോൾ നിങ്ങൾ നിങ്ങളുടെ ഈ ഒരു പെരുമാറ്റത്തോട് കൂടിയിട്ട് അവർക്കും ഭയങ്കരമായിട്ടുള്ളൊരു വിഷമം അവിടെ ഉണ്ട്. കാരണം ഒരുപാട് ഇമോഷണലി അറ്റാച്ച്ഡ് ആയിട്ടുള്ളൊരു പേഴ്സൺ ആയിരുന്നു നിങ്ങളടുത്ത്. പക്ഷേ ആ ഒരു ഇമോഷണൽ ചേഞ്ചസും അവിടെ വന്നിട്ടുള്ളതായിട്ട് കാണിക്കുന്നുണ്ട്.
Bottom of the deck ഇവിടെ കിങ് ഓഫ് കപ്സ് ആണ് കിട്ടിയിട്ടുള്ളത്. ഓഫ് കോഴ്സ് അവരുടെ ഉള്ളിൻ്റെ ഉള്ളിൽ നിങ്ങളുണ്ടെന്നുള്ളൊരു കാര്യമാണ് ഇവിടെ കാണിക്കുന്നത്. കാരണം കുറച്ച് മെച്യൂർഡ് ആയിട്ടുള്ളൊരു പേഴ്സൺ ആയിരിക്കും നിങ്ങൾ ഡീൽ ചെയ്യുന്നുണ്ടായിരിക്കുക. കെയറിങ് ആയിരിക്കും, ഭയങ്കര കെയറിങ് ഉള്ളൊരു വ്യക്തി ആയിരിക്കണം. ആൻഡ് ആൻഡ് കുറച്ച് മെറ്റീരിയലിസ്റ്റിക് ആയിട്ട് തിങ്ക് ചെയ്യുന്ന വ്യക്തി ആയിരിക്കണം ഇതിൽ. അതായത് നിങ്ങളുടെ പ്രണയത്തിനോടും അല്ലെങ്കിൽ ആ ഒരു റൊമാൻസിനോടൊക്കെ അതിനെക്കാട്ടിയും പ്രയോറിറ്റി എന്തെങ്കിലും അവരുടെ കരിയറോ അല്ലെങ്കിൽ അവരുടെ സന്തോഷങ്ങൾക്ക് കൊടുക്കുന്ന വ്യക്തിയായിരിക്കണം. ആൻഡ് ഞാൻ പറയുന്നതാണ് ശരി എന്ന് പറയുന്ന വാശി പിടിച്ച് നിൽക്കുന്ന വ്യക്തിയായിരിക്കണം. അപ്പോൾ അവരുടെ ഭാഗത്തും തെറ്റുണ്ട് കേട്ടോ, കുറച്ചൊക്കെ തെറ്റുകൾ കാണിക്കുന്നുണ്ട്. പക്ഷെ അത് അവർ ഒരു ഒരിക്കലും അത് ആക്സെപ്റ്റ് ചെയ്യുന്നുണ്ടായിരിക്കില്ല. ഞാൻ പറയുന്നതാണ് ശരിയെന്ന് വാശി പിടിക്കുന്ന ചില വ്യക്തികളെ എനിക്കിവിടെ കാണുന്നുണ്ട്. യാ ഇവിടെ ഒരു പീസ്ഫുൾ റെസൊല്യൂഷൻസ് വരുന്നുണ്ട് നിങ്ങൾക്ക്. കുറേ വ്യക്തികൾ ഇതിൽ നിന്നും, കുറച്ച് വ്യക്തികൾ ഇതിൽ നിന്നും ടോട്ടലി മൂവിങ് ഓൺ ആയിട്ടുണ്ടെന്ന് കാണിക്കുന്നുണ്ട്. കുറച്ച് വ്യക്തികൾക്ക് ഇവിടെ പീസ്ഫുൾ ആയിട്ടുള്ള ഒരു resolution, compromise, communication and in കോൺഫ്ലിക്ട്സും കാണിക്കുന്നുണ്ട്. ഓക്കെ, യാ അഗെയിൻ ഇവിടെ വരുന്നത് നിങ്ങളുടെ ഒരു ഇൻഡിസിഷൻ ഇവിടെ കാണിക്കുന്നുണ്ട്. നിങ്ങൾ എന്തെങ്കിലും ഒരു സാഹചര്യത്തിൽ നിങ്ങളായിട്ട് തന്നെ പറഞ്ഞിട്ടുണ്ടായിരിക്കണം, വേണ്ട ഇങ്ങനെയാണെങ്കിൽ ഈ ഒരു റിലേഷൻഷിപ്പ് മുന്നോട്ട് കൊണ്ടുപോകണ്ട, വേണ്ട എന്നുള്ള ചിലവർക്ക് കേട്ടോ, എല്ലാവർക്കും അല്ല, നിങ്ങളായിട്ട് തന്നെ അങ്ങനെ പറഞ്ഞിട്ടുണ്ടായിരിക്കണം. അതൊരു വലിയ കാരണമായിട്ട് എടുത്തിട്ട് ആ വ്യക്തി അകന്നു പോയിട്ടുള്ളതായിട്ടും കാണിക്കുന്നുണ്ട്. ആൻഡ് അവരവരുടെ കാര്യങ്ങളിൽ ഫോക്കസ്ഡ് ആയിട്ടുള്ളൊരു ഇതിൽ എനർജി കിട്ടുന്നുണ്ട്. അവർ എന്തെങ്കിലും ന്യൂ ജോബോ സെൽഫ് എംപ്ലോയ്മെൻറ്റ് ബിസിനസ് ചെയ്യുന്ന വ്യക്തികൾ, അല്ലെങ്കിൽ ഇപ്പോൾ പുറമേക്കൊക്കെ പോകാൻ ട്രൈ ചെയ്യുന്ന വ്യക്തികൾ, ഫിനാൻഷ്യലി ബുദ്ധിമുട്ടുള്ളവരും ഇത്തരത്തിൽ അവർ അവരുടെ കാര്യത്തിൽ ഫോക്കസ് ചെയ്ത് നിൽക്കുന്ന കുറച്ച് എനർജീസ് ഇവിടെ കാണിക്കുന്നുണ്ട്. ഓക്കെ, അപ്പോൾ ഇതൊക്കെയാണ് മെയിനായിട്ടുള്ള കാര്യങ്ങൾ ഇവിടെ കാണുന്നത് കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. നിങ്ങൾക്ക് റീസണേറ്റ് ആയെന്ന് വിചാരിക്കുന്നു. ആർക്കെങ്കിലും പേഴ്സണൽ റീഡിങ് ആവശ്യമുണ്ടെങ്കിൽ എൻ്റെ അടുത്ത് പേഴ്സണലി കോൺടാക്റ്റ് ചെയ്യാവുന്നതാണ്. നമുക്ക് നോക്കാം അവരുടെ യഥാർത്ഥ കാര്യങ്ങൾ എന്തൊക്കെയാണ്, എന്തൊക്കെയാണ് വരുന്നതെന്നുള്ളതൊക്കെ നമുക്ക് നോക്കാം. ഓക്കെ.